ചുമ്മാ നോക്കിയിരിക്കത്തേ ഉള്ളൂ. ഇവിടെ ഒരു കിണ്ടിയും കിട്ടാൻ പോകുന്നില്ല. ഇനി ഡേറ്റ് ഒക്കെ വന്നു കഴിഞ്ഞിട്ട് ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആയിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും നല്ല രണ്ട് വിദേശ താരങ്ങളെ കരോലിസ് സ്കിൻകിസ് കൊണ്ടുവരും. അതിനപ്പുറത്തേക്ക് വലിയ പ്രതീക്ഷയൊന്നും വേണ്ട. ഡൊമസ്റ്റിക് മാർക്കറ്റിൽ നിന്നും ഒരു ചേനയും കിട്ടാൻ പോകുന്നില്ല. ആ ഇടിവണ്ടി ദീപക് ടാങ്കരിയെ പോലും ബ്ലാസ്റ്റേഴ്സിന് കിട്ടില്ല എന്നാണ് ഏറ്റവും ഒടുവിൽ അറിയാൻ കഴിയുന്നത്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് ഒന്നാമതേ വെയിറ്റ് ആൻഡ് വാച്ച് പോളിസിയാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഇവിടുന്ന് ഹോർമിപാം റുയിവയെ പോലെയുള്ള ആരെങ്കിലുമൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരിക്കും, അല്ലെ കോറോസിങ്ങിനെയൊക്കെ നോക്കിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ പകരമായിട്ട് കുറെ കാശും ദീപക് ടാങ്കരിയും കൂടെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും. അതായിരിക്കും ദീപക് ടാങ്കരിയെ കേരള ബ്ലാസ്റ്റേഴ്സ് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നത്. പക്ഷേ ആ ഒരു ആവശ്യത്തിന് നേരെ ഒരു പെർമനന്റ് നോ റിജക്ഷൻ, തരാൻ പറ്റില്ല നിങ്ങളുടെ ഓഫറിന് ടാങ്കരിയെ എന്നാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ തീരുമാനം. അതായത് ദീപക് ടാങ്കരിയെ സ്വന്തമാക്കാൻ വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാനോട് വെച്ച പ്രപ്പോസൽ വരെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തള്ളിക്കളയുമ്പോൾ, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തള്ളിക്കളഞ്ഞാൽ അത് അവരോട് വിജയിക്കാൻ തന്നെയായിരിക്കും. കാരണം അവർ ആവശ്യപ്പെടുന്ന തരത്തിലേക്ക് ഡീലിനെ കൊണ്ടുവരാൻ അവരെ കൊണ്ട് പറ്റും. പണ്ട് നമ്മൾ പ്രീതം കോട്ടാലെ വാങ്ങിക്കാൻ പോയിട്ട് സഹൽ അബ്ദുൽ സമദിനെ അങ്ങോട്ട് കൊടുത്ത കഥയൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. അതുപോലെ ഒരു റെപ്പറ്റീഷൻ വീണ്ടും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ടാങ്കരിക്ക് പകരം ഹോർമിപ്പാമിനെങ്ങാനും കൊടുത്തിട്ട് വരുന്ന പൊട്ടന്മാരാണ് ഇവിടെ ഉള്ളവന്മാർ. അല്ലെങ്കിൽ ഹോർമിപ്പാമിനെ കൊടുക്കുമായിരിക്കും. കാരണം ബികാഷ് യുംനം വന്നല്ലോ. സോ ഹോർമിപ്പാമിനെ ഒഴിവാക്കിയാൽ ഇനി ആരാധകരുടെ ഭാഗത്തു നിന്ന് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല. ഇനി കോറോസിങ്ങിനെ ഇവന്മാർ തൂക്കി വിൽക്കുമെന്നേ ഉള്ളൂ അറിയാൻ. കാരണം വിപിൻ ദാസ് യേശുദാസ് വളർന്നു വരുന്നുണ്ടല്ലോ എന്ന് ഇവന്മാർ വേണേൽ പറയും. ഇപ്പൊ പറയാൻ വന്ന ഇത്രയേ ഉള്ളൂ. ദീപക് ടാങ്കരിക്ക് മേൽ കേരള ബ്ലാസ്റ്റേഴ്സ് വെച്ച ഓഫർ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തള്ളിക്കളഞ്ഞു. It's a big no.